നമസ്കാരം. ukraine Russia യുദ്ധം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. യുദ്ധത്തിൽ നിരവധി ആളുകളാണ് കൊല്ലപ്പെട്ടിരിക്കുന്നത്. പല രാജ്യങ്ങളിൽ നിന്ന് വന്ന നിരവധി ആളുകളാണ് ഇപ്പോഴും റഷ്യയിലും യുക്രൈനിലും കുടുങ്ങിക്കിടക്കുന്നത്. ഇതുപോലെ രണ്ട് മലയാളികൾ നാട്ടിലേക്ക് വരാൻ സാധിക്കാതെ റഷ്യൻ യുദ്ധഭൂമിയിൽ കുടുങ്ങിക്കിടക്കുന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. ഇവർ റഷ്യയിൽ കുടുങ്ങിക്കിടക്കുകയാണെന്ന് വീട്ടിലേക്ക് സന്ദേശം അയച്ചിരുന്നു. റഷ്യൻ കൂലിപ്പട്ടാളത്തിന്റെ ഭാഗമായി കുറാഞ്ചേരി തെക്കേമുറിയിൽ കുര്യന്റെയും ജെസ്സിയുടെ മകൻ ജെയിൻ, സഹോദരി ജോയ്സിയുടെ ഭർത്താവ് ബിനിൽ എന്നിവരാണ് russia ukraine അതിർത്തിയിൽ അകപ്പെട്ടിട്ടുള്ളത്. കുട്ടനെല്ലൂർ തോലത്ത് വീട്ടിൽ ബാബുവിന്റെയും ലൈസയുടെ മകനാണ് ബിനിൽ. ബന്ധുക്കൾ നോർക്ക വഴിയും ഇന്ത്യൻ എംബസി വഴിയും യുവാക്കളെ നാട്ടിലെത്തിക്കാൻ ഓഗസ്റ്റ് മുതൽ ശ്രമം തുടരുകയാണ്. മന്ത്രിമാർക്കും എംപിമാർ ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾക്കും അപേക്ഷ നൽകി. കഴിഞ്ഞ ഏപ്രിലിലാണ് പോളണ്ടിലേക്ക് ജോലി ശരിയാക്കി തരാമെന്ന് പറഞ്ഞ് രണ്ടുപേരും അകന്ന ബന്ധു വഴി റഷ്യയിലെത്തുന്നത്. വിസയുടെ കാര്യങ്ങളുമായി അവസാന ഘട്ടത്തിലെ തയ്യാറെടുപ്പിലാണ് ഇവർ റഷ്യയിലേക്കാണ് പോകുന്നതെന്ന് മനസ്സിലായത്. മെച്ചപ്പെട്ട ജോലിക്ക് വേണ്ടിയുള്ള പരക്കം പായലിൽ ചതിയിലകപ്പെടുകയായിരുന്നു രണ്ടുപേരും. നിർബന്ധപൂർവ്വം യുദ്ധമുഖത്തേക്ക് ജോലിക്ക് നിയോഗിക്കുന്നതായിട്ടാണ് ജെയിൻ അവസാനമായി അമ്മയെ വിളിച്ചറിയിച്ചത്. കൂലിപ്പട്ടാളത്തിൽ പരിശീലനത്തിനാണ് ആദ്യം നിയോഗിച്ചത്. പിന്നീട് യുദ്ധഭൂമിയിൽ ഭക്ഷണം എത്തിക്കലും ട്രഞ്ച് നിർമ്മിക്കലുമായി ജോലി. യുദ്ധഭൂമിയിലേക്ക് നേരിട്ട് നിയോഗിക്കലാണ് അടുത്ത ഘട്ടമെന്നാണ് കഴിഞ്ഞ ദിവസം ജെയിൻ പറഞ്ഞത്. തുടർന്ന് വിളിക്കാൻ കഴിയുമെന്ന് തോന്നുന്നില്ലെന്നും അറിയിച്ചു. ബിനിൽ 4 മാസം പ്രായമുള്ള മകനെ കണ്ടിട്ടില്ല. കൊച്ചിയിൽ മെക്കാനിക്കായാണ് ജെയിൻ ജോലി ചെയ്തിരുന്നത്. ബിനിൽ ഇലക്ട്രീഷ്യനാണ്. ഒമാനിലായിരുന്നു ജോലി. ശമ്പളം മുടങ്ങാൻ തുടങ്ങിയതോടെ 4 മാസം മുൻപ് പ്രവാസ ജീവിതം അവസാനിപ്പിച്ച് നാട്ടിലേക്ക് മടങ്ങി. രണ്ടുപേരും ഇലക്ട്രീഷ്യൻ ജോലിക്കെന്ന് ധരിപ്പിച്ചാണ് റഷ്യയിലെത്തിച്ചത്.